നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇന്ന് വായന അപ്ലോഡ് ആവുമ്പോഴത്തേക്കും കുറച്ച് ഡിലേ വരും, കുറച്ച് താമസം വരും. ചെറിയ തിരക്കിലായതുകൊണ്ട് വായന ചെയ്യുവാൻ വൈകിപ്പോയതാണ്. രണ്ട് ദിവസമായിട്ട് ഞാനൊരു മെഡിറ്റേഷനിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെയും വായന ഇല്ലാതിരുന്നത്. നമ്മുടെ ഫസ്റ്റ് ചാനലിൽ നമ്മൾ വായനകൾ ഇടുന്നുണ്ട്. ഇന്നലെ പക്ഷെ ഉച്ചക്ക് ഉണ്ടായിരുന്നില്ല, രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് വ്യക്തികൾ ചോദിച്ചു, നിങ്ങൾക്ക് രണ്ട് ചാനലുണ്ടോ എന്നുള്ളത്. ടറോട്ട് ലവ് എനർജീസിന്റെ രണ്ട് ചാനലുണ്ട്. ആദ്യത്തെ ചാനലിന്റെ പേര് ടറോട്ട് ലവ് എനർജീസ്. അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും രാത്രി പത്ത് മണിക്കാണ് അതിന്റെ വായന വരുന്നത്. അതുപോലെ രണ്ടാമത്തെ ചാനലാണ് ഇത്, ടു പോയിന്റ് സീറോ. ഇത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് വരുന്നത്. പക്ഷെ ഇന്ന് അപ്ലോഡ് ആകുമ്പോൾ കുറച്ച് സമയം പിടിക്കും, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ വായന നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും യാദൃശികമായിട്ട് നിങ്ങളുടെ കണ്ണുകളിൽ ഈ വായന വന്നു കഴിഞ്ഞാൽ, ഉറപ്പായിട്ടും നിങ്ങൾക്കത് നോക്കാനുള്ള തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചില സത്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട് അതാണ് എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നന്നായി വിചാരിച്ചുകൊണ്ടും പ്രപഞ്ച ശക്തിയിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം സമർപ്പിച്ചുകൊണ്ടും ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ഒരു സന്തോഷമുള്ള ഒരു കാലഘട്ടമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തി ആഗ്രഹിച്ചത് എന്തൊക്കെയോ നേടിയെടുത്തിട്ടുള്ള ഒരു സാഹചര്യമായി കാണപ്പെടുന്നു. പക്ഷെ നിങ്ങളിൽ പ്രചോദനം കൊണ്ടിട്ടാണ് ഈ വ്യക്തി പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം കഴിവുകളുള്ളതും വളരെയധികം എനർജിയുമായിട്ടുള്ള നല്ലൊരു ഊർജത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും പുറകിലേക്ക് പോകുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയുടെ പുറമേയുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് സമൂഹമായിട്ടുള്ള കാര്യങ്ങളിൽ സമൂഹത്തിലൊക്കെ വളരെയധികം നല്ല പ്രവർത്തികൾ ചെയ്യുകയും ഒരുപാട് പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ വളരെയധികം നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ശത്രുക്കളും ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തി എത്രമാത്രമാണോ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതെങ്കിൽ പോലും അത്രത്തോളം ശത്രുക്കളും ഈ വ്യക്തിയെ ഈ വ്യക്തിക്ക് പിന്നിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതൊരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് അതിന്റെ വ്യാപ്തിയും ആഴവും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾ പല സാഹചര്യത്തിലും ഈ വ്യക്തിക്ക് താക്കീത് നൽകിയിട്ടും ഉണ്ടാകാം. ഒരുപക്ഷെ അത്രയും ഒരു പ്രൊഫഷൻ ആയിരിക്കാം, ജോലിയായിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയോ ആയിരിക്കാം. എന്തു തന്നെ ആയാലും നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് വളരെയധികം നല്ല മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ഒരു പേഴ്സണാണ്. നിങ്ങളെ ലഭിച്ചതാണെങ്കിൽ പോലും വളരെയധികം ദൈവത്തിന്റെ ദൈവം തനിക്ക് തന്ന ഒരു സമ്മാനമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കരുതുന്നത്. യാതൊരു കാരണവശാലും ഈ വ്യക്തി നിങ്ങളെ തള്ളിപ്പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. ഇതുവരെയും തള്ളിപ്പറഞ്ഞിട്ടില്ലായിരിക്കാം. ഇനി എപ്പോഴെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേവലം അന്നേരത്തെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിനോ എടുത്തുചാട്ടത്തിനോ പറഞ്ഞു പോയതായിരിക്കണം. അല്ലാതെ മനസ്സുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ വെറുക്കുന്നില്ല എന്നുള്ളതാണ്. വെറുക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയുമില്ല. മറ്റ് പക്ഷി മൃഗാദികൾ, മറ്റ് ജീവജാലങ്ങളോടെല്ലാം തന്നെ ഈ വ്യക്തി അങ്ങേയറ്റം സ്നേഹത്തോടെയും ആദരവോടെയും നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ മറ്റു പലവരും മറ്റു പലവരുടെയും അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരെ എനിക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് വിവാഹം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി ഏറെ നാളായി ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഒരുമിക്കുവാനായിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്യുന്നുണ്ടാകാം. എന്തു തന്നെയാണെങ്കിൽ പോലും ഇവിടെ മറ്റു പലവരും ശത്രുക്കളായി നിൽക്കുന്നതായും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന കാര്യത്തിൽ വളരെയധികം അസൂയയോടുകൂടിയും ഒന്നിക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും നിൽക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രണയബന്ധത്തിൽ നിന്നും എപ്പോഴും നിരന്തരമായി റിജക്ഷൻ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങളെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തുന്നു മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ സ്വയം മാറിപ്പോകുന്നു. ഈ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടാകാം ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നുള്ള കാര്യത്തിൽ. തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ സ്നേഹ കൂടുതൽ കൊണ്ടാണ് ഈ വ്യക്തി മറ്റു പലവരെയും അനാവശ്യമായിട്ട് പരിഗണിക്കുന്നത്. ഇവിടെ ടു ഓഫ് എർത്ത് ആണ് വളരെ പ്രധാനമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ബിറ്റ്വീൻ വേൾഡ്, അതായത് മറ്റു പലവർക്കും ഈ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ മറുവശത്ത് നിങ്ങളും നിൽക്കുന്നുണ്ട്. ഒരു ത്രാസിൽ ഒരേ അളവിൽ തൂക്കുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ബാലൻസ് ചെയ്യുവാനായി നന്നേ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെയാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഈ ഒരു സാഹചര്യത്തെ ഈ വ്യക്തി യാതൊരു കാരണവശാലും സന്തോഷത്തോടെ അല്ലെങ്കിൽ പുരി പുഞ്ചിരിയോടെ ഈ വ്യക്തി ഇതിനെ അനുഭവിക്കാൻ നോക്കുന്നില്ല. ഈ ഒരു സാഹചര്യം കാരണം ഈ വ്യക്തിയുടെ സമാധാനമേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ആർക്ക് പ്രാധാന്യം കൊടുക്കണം, ആരെ പരിഗണിക്കണം, ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ വ്യക്തി ഇന്നും കഷ്ടത്തിൽ തന്നെയാണ്. ഒരു വ്യക്തമായ തീരുമാനത്തിലോ അഭിപ്രായത്തിലോ വന്നെത്തിച്ചേരുവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ പല പല കാര്യങ്ങളിൽ വ്യത്യസ്തരായിരിക്കാം. അത് വിശ്വാസപരമായിട്ടും സാമ്പത്തിക സ്ഥിതി പ്രകാരമായിട്ടും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടും ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. നിങ്ങൾക്കിടയിൽ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയാൻ തക്ക വിധത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതൊന്നും ഈ വ്യക്തി വകവെക്കുന്നില്ല. ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മരുന്ന് അല്ലെങ്കിൽ ഇന്ധനം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഈ വ്യക്തിയുടെ മനസ്സിൽ മുറിവേറ്റിട്ടുള്ള, അതായത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു ഈ വായനയുടെ തുടക്കത്തിൽ തന്നെ, ഈ വ്യക്തി വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. മനസ്സ് നിറയെ സ്നേഹം തന്നെ ആയതുകൊണ്ട് മറ്റുള്ളവർ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഈ വ്യക്തിയെ കൂട്ടുപിടിക്കുകയും അതിനുശേഷം ഈ വ്യക്തിയെ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആക്കി മാറ്റുകയും ആ ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കുന്ന വ്യക്തികൾ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയിൽ നിന്നും പിന്തിരിഞ്ഞു പോവുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ റിപ്പീറ്റ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ ഈ വ്യക്തിയെ ഹൃദയം ഹൃദയം കൊണ്ട്, അതായത് ഈ വ്യക്തിയുടെ ഹൃദയത്തെ വളരെയധികം വേദനിപ്പിക്കുന്ന രീതിയിൽ, വേദനിപ്പിക്കുവാൻ വേണ്ടി ഓരോ നിമിഷവും കുത്തി നോവിപ്പിക്കുന്ന രീതിയിൽ പലവരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയുടെ വീട്ടിൽ പോലും കൂടെയുള്ള ആൾക്കാര് ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഈ വ്യക്തിയെ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആക്കുന്നതായിട്ടും നിങ്ങളെ ഈ പേഴ്സണിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ സത്യസന്ധരായ വ്യക്തികൾ വളരെയധികം ചുരുക്കമാണ്. ഇവിടെ ഈ പ്രണയബന്ധത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയും തന്നെയാണ് സത്യസന്ധരായി നിൽക്കുന്നത്. നിങ്ങളുടെ സത്യസന്ധത കാണുമ്പോഴും ആത്മാർത്ഥ സ്നേഹം കാണുമ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെ തകർത്തെറിയുവാനോ അല്ലെങ്കിൽ മാറ്റി മാ ദൂരേക്ക് കളയുവാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ പേഴ്സൺ പല കാര്യത്തിലും പ്രതിസന്ധിയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടെ ബാലൻസ് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. ലിബ്ര ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു രാശി വരുമ്പോൾ ഉറപ്പായിട്ടും അതൊരു നല്ല രീതിയിലുള്ള വേഗതയെയാണ് സൂചിപ്പിക്കുന്നത്. അത് ചന്ദ്രന്റെ പരിപൂർണതയെ സൂചിപ്പിക്കുന്നു. പരിപൂർണമായിട്ടുള്ള ഊർജത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്നാണ് ഇവിടെ ഇന്ന് നമ്മൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സ് സന്ദേശം. അതുമാത്രമല്ല, ഇവിടെ മിറാക്കിൾസ് നല്ല രീതിയിൽ പ്രതീക്ഷിക്കുവാനാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. കാരണം ഇവിടെ പ്രണയമാണ് യഥാർത്ഥമായിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും അത്ഭുതങ്ങളിൽ വിശ്വസിക്കുവാനും സാധാരണഗതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കോളുമെന്നും അങ്ങനെയാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഏറ്റവും വലുത് തന്നെയാണ്. അത് ഏത് സാഹചര്യത്തിലും ഏത് വിധേനയും അത് പുതുക്കിയെടുക്കുവാനും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ഈ വ്യക്തി താല്പര്യപ്പെടും. അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ യാതൊരു തരത്തിലുള്ള കളങ്കവുമില്ല. സ്നേഹ കൂടുതൽ കൊണ്ടാണ് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വായന കാണുകയാണെങ്കിൽ ഉറപ്പായും ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ നിങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വായന കാണുന്നത്. ഇതെല്ലാവർക്കും കാണാൻ കഴിയുന്നതുമല്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വായന. വായന ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.